ഹലോ, നമസ്കാരം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനിന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് വീട്ടിൽ കഴിക്കാനായിട്ട് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസ് കറി ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാനായിട്ടാണ് വന്നത്. അത് മാത്രമല്ല, ഞാൻ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും സാധനം ഇല്ലെന്നുണ്ടെങ്കിൽ അതില്ലാതെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. എന്നാലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അത് നിങ്ങളോട് കാണിക്കണമെന്ന് തോന്നി. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ തന്ന് സഹായിക്കണം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്നതിനാവശ്യമായ ഗ്രീൻ പീസ് നമ്മൾ തലേന്നേ കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കുക. അതെന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ അതിന് ചേർക്കാറുള്ള സവാള, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എന്നിവയെല്ലാം അരിഞ്ഞ് മാറ്റി വയ്ക്കുക. പക്ഷേ പിന്നെ ക്യാരറ്റും ബീൻസും ഒക്കെ ഇടുന്നവരുണ്ട്. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഇല്ലാത്ത സിമ്പിൾ ഗ്രീൻ പീസ് കറിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
ഈ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് നമ്മൾ നല്ലതുപോലെ കുതിർത്ത്, തലേന്നേ വെള്ളത്തിലിട്ട് നല്ലതുപോലെ കുതിർത്തെടുത്ത ഗ്രീൻ പീസ് ഞാനൊരു കുക്കറിലിട്ട് അത് ആവശ്യമെണ്ണം വേവിച്ചെടുക്കാറുണ്ട്. അപ്പം ഞാനത് കുക്കറിലിട്ട് വേവിക്കാൻ പോവുകയാണ്. അതിനായി കുക്കർ കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ ആ കഴുകി വെച്ച കുക്കറിലേക്ക് ഞാൻ നേരത്തെ തന്നെ കുതിർത്ത് വെച്ച ആ ഗ്രീൻ പീസ് എടുത്ത് ഇട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് 5-6 വിസിൽ ഞാൻ അടിക്കാറുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. വെള്ളം ഞാൻ ആ ഗ്രീൻ പീസിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ആ ഗ്രീൻ പീസ് നമുക്ക് വെന്ത് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യേണ്ടുള്ള അടുത്ത സ്റ്റെപ്പെന്ന് വെച്ചാൽ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, തക്കാളി ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ടില്ലേ, അതൊന്ന് നമുക്ക് എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ട് ഗ്രീൻ പീസ് കറിയൊക്കെ പലരും പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ഇതിൽ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ടിൽ തന്നെ നമുക്ക് ക്യാരറ്റ് ചേർക്കാം, ബീൻസ് ചേർക്കാം. അപ്പോൾ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുവാണ്. എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊന്നും ഇട്ടില്ലെങ്കിലും നമ്മുടെ ഗ്രീൻ പീസ് കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒന്നുമില്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് കറിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം കണ്ടിട്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അപ്പോൾ നമുക്കിത് വഴറ്റാൻ വേണ്ടി നമുക്കതിനാവശ്യമായ ചീനച്ചട്ടി എടുത്ത് ഗ്യാസിലേക്ക് വെക്കാം.
അപ്പോൾ ഗ്രീൻ പീസ് കറി വെക്കുന്നതിനാവശ്യമായ സവാളയൊക്കെ വഴറ്റുന്നതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി എടുത്ത് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഞാനങ്ങനെ നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുവാണ്.
ആവശ്യത്തിനുള്ള എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക്, ഉണക്കമുളകൊക്കെ ഇട്ടൊന്ന് സവാള, ഉരുളക്കിഴങ്ങ് എന്നിവ വഴറ്റുന്നതിനായിട്ട് നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് വെച്ച് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കടുകും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുക്കാം. ഈ ചൂടായ എണ്ണയിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച സവാള, ഉരുളക്കിഴങ്ങെല്ലാം തട്ടിയിടുകയാണ് എണ്ണയിലേക്ക്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഓക്കെ, മിക്സാക്കി എടുത്ത് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സാക്കുക. ഇനി നമ്മളെല്ലാം മിക്സാക്കിയതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം നമ്മളൊരടപ്പ് ഉപയോഗിച്ച് അടച്ചു വെച്ച് സ്റ്റൗവിൽ തീയും കുറച്ച് വേവിച്ചെടുക്കും. കണ്ടോ, ഇതുപോലെ ഒരു അടപ്പ് ഉപയോഗിച്ച് ഞാൻ മൂടി വെക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഗ്രീൻ പീസ് കറിക്ക് ആവശ്യമായ ഗ്രേവി ഉണ്ടാക്കണം. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. ഇനി നമ്മളുടെ അടുത്ത സ്റ്റെപ്പായ ഗ്രീൻ പീസ് കറിയുടെ ഗ്രേവിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അതിന് തേങ്ങ, മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതുകൂടാതെ ഞാൻ കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ചിലർ പച്ചമുളക് ചേർത്ത് കഴിഞ്ഞാൽ മുളക് പൊടി ചേർക്കില്ല, നല്ല മഞ്ഞച്ചിരിക്കും. പക്ഷേ എനിക്ക് മഞ്ഞച്ചിരിക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. കാരണം ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടിയിട്ട് അതിൻ്റെ കളറൊന്ന് വ്യത്യാസമാക്കി എടുക്കാറുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിലിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് മുമ്പ് നമ്മൾ ഉപ്പിട്ട് വെച്ചിരുന്ന ആ ഉരുളക്കിഴങ്ങും സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയുടെ എല്ലാം കൂട്ട് ഒന്നുകൂടെ നമ്മളൊന്ന് ഇളക്കി നോക്കിയതിന് ശേഷം ഉരുളക്കിഴങ്ങ് വേവാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടെ വേവിക്കും. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് കുറച്ച് നേരം ഒന്നും കൂടെ നമുക്ക് ഇതേണ്ട. ഞാൻ ഇത് ഗ്രീൻ പീസ് കറിക്ക് ആവശ്യമായ ഗ്രേവി ഞാൻ മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വെന്തോ ഇല്ലയോ നോക്കിയതിന് ശേഷം നമുക്ക് ഈ ഗ്രേവി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാണ്ട് ഗ്രീൻ പീസ് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങ്, സവാള ഒക്കെ നല്ലതുപോലെ വെന്ത് വരുന്നുണ്ട്. ഉരുളക്കിഴങ്ങും സവാളയും ഒക്കെ ഒരുവിധമൊക്കെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഈ ഉരുളക്കിഴങ്ങും ഇതൊന്ന് മിക്സാക്കി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായി നമ്മൾ അരച്ച് വെച്ചിരുന്നില്ലേ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാനത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിതിനകത്തൊക്കെ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചപ്പോൾ അതിൽ നമുക്ക് വെള്ളം ഉണ്ടായിരുന്നല്ലോ, ആ വെള്ളമാണ് ഞാൻ പിന്നീട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഗ്രീൻ പീസ് കറി നമ്മൾ എത്ര ലൂസാക്കി വെച്ചാലും നമ്മൾ വേവിച്ചിറക്കി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നല്ല രീതിയിൽ കട്ടിയാകാറുണ്ട്. അതുകൊണ്ട് മാക്സിമം ഒന്ന് ലൂസാക്കി തന്നെ നമ്മൾ ചെയ്തെടുക്കാൻ ശ്രമിക്കും. അപ്പോൾ ഗ്രേവി ഒഴിച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കുവാണ്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ തീ കുറച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഓക്കെ, അതിനുശേഷം ഇതിനകത്ത് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കുവാണ്. നല്ല സൂപ്പർ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും അറിയാം, എല്ലാവരും ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഞാനിതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അറിഞ്ഞുകൂടാത്തവർക്കെങ്കിലും ഒന്ന് ഉപകരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, വളരെ സിമ്പിളായിട്ട് എല്ലാം ഒന്നും നമ്മുടെ വീട്ടിലില്ലെങ്കിലും നമുക്ക് ഗ്രീൻ പീസ് കറി സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ എൻ്റെ മോന് സ്കൂളിൽ കൊടുത്തയക്കാനായിട്ട് അപ്പത്തിൻ്റെ കൂടെ കൊണ്ടുപോകാനാണ് ഞാൻ ഈ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയത്. ചപ്പാത്തി, അപ്പം എല്ലാത്തിനും, പൊറോട്ട എല്ലാത്തിനും സൂപ്പറാണ് ഗ്രീൻ പീസ് കറി. അപ്പോൾ ഇതൊന്ന് കുറച്ച് നേരം നമ്മളിങ്ങനെ ചെറിയ തീയിലിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുമ്പോഴത്തേക്ക് അത് നല്ല കട്ടിയായിട്ട് കിട്ടും. പക്ഷേ ഇത് നമ്മൾ ഇറക്കി വെക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ള കട്ടിയായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഗ്രീൻ പീസ് കറി. അപ്പം ഞാൻ പോവുകയാണ്. ഇനി പുതിയൊരു വീഡിയോയിൽ വരുന്നത് വരെ എൻ്റെ സുഹൃത്തുക്കൾക്കെല്ലാം നമസ്കാരം പറഞ്ഞുകൊണ്ട് ഓക്കെ, ബൈ.